ഇത്ര പെട്ടെന്ന് അടുത്ത മീറ്റിംഗായോ? വർമാസിന് ഇത് തന്നെയാണോ പണി? ഋഷി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ട് ശ്രീലക്ഷ്മി ചിരിച്ചു. അത് എന്നോടല്ല, മഹാദേവി വർമ്മയോട് പോയി ചോദിക്കൂ. ശ്രീലക്ഷ്മിയുടെ മറുപടി കേട്ട് ഋഷി പൊട്ടിച്ചിരിച്ചുപോയി. ആ, ഏതായാലും തന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. നീ പോയി റെഡിയായി വാ. നിന്നെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ ഓഫീസിലേക്ക് പൊയ്ക്കോളാം. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ഋഷി പറഞ്ഞു. അങ്ങനെ വൈകാതെ അവർ രണ്ടുപേരും റെഡിയായി വന്നു. അല്ല, എന്തായി കഴിഞ്ഞ ഫാമിലി മീറ്റിംഗ്? പോകും വഴി കാറിലിരുന്ന് ഋഷി ചോദിച്ചു. അന്നത്തെ ആ പ്രശ്നത്തിന് A C P Gauri ma'am Yadav ചൗഹാനെ അന്വേഷണത്തിന് വിളിക്കുമെന്ന് പറഞ്ഞിരുന്നത്രേ. പക്ഷേ അയാൾ ആ ഷെയറൊന്നും വേണ്ടെന്നും പറഞ്ഞ് നേരത്തെ തന്നെ റിട്ടേൺ അടിച്ചിരുന്നു. അത് കാരണം ഇനിയും എന്തൊക്കെയോ ലോസ് വർമാസിന് വരാൻ പോകുന്നെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ശ്രീലക്ഷ്മി നിസാരമായി പറഞ്ഞു. ആ പ്രശ്നത്തിൽ തന്റെ ഫാമിലി മെമ്പേഴ്സിൽ ഒരാൾ പോലും തന്റെ ഭാഗത്ത് നിൽക്കാനോ ഋഷിയെ രക്ഷിക്കാനോ ശ്രമിക്കാതിരുന്നത് കാരണം ശ്രീലക്ഷ്മിക്ക് അവരോടെല്ലാം ഒന്നടങ്കം വെറുപ്പ് തോന്നാൻ ഇടയാക്കിയിരുന്നു. അയ്യോ, അങ്ങനെ വല്ലതും സംഭവിച്ചാ അത് ശ്രീലുവിനെ തന്നെയാണല്ലോ ദോഷമായി ബാധിക്കുക. അല്ലെങ്കിലേ വല്ല പ്രശ്നവും വന്നാ അതെല്ലാം ശ്രീലക്ഷ്മിയുടെ തലയിലിടാൻ കാത്തിരിക്കുക സിദ്ധാർത്ഥ്. അതുകൊണ്ട് എന്തായാലും ഈ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ സാധിക്കില്ല. അഭയ്ക്ക് ടെക്സ്റ്റ് ചെയ്ത് നേരത്തെ പ്ലാൻ ചെയ്ത പ്രകാരം ആ കാര്യം ചെയ്യാൻ അറിയിക്കുന്നതാവും നല്ലത്. ഋഷൻ തന്റെ മനസ്സിലോർത്തു. ശേഷം പയ്യെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് അഭയ്ക്ക് ടെക്സ്റ്റ് ചെയ്യാൻ തുടങ്ങി. അഭയ്, നീ എവിടെയാണ്? നമ്മുടെ പ്ലാൻ നടപ്പിലാക്കാൻ സമയമായി. ഒട്ടും വൈകാതെ തന്നെ താൻ വർമാസിലേക്ക് വാ. അത്രയും ടെക്സ്റ്റ് ചെയ്ത ശേഷം ഋഷി തന്റെ ഫോൺ തിരികെ പോക്കറ്റിൽ വെച്ചു. ഡ്രൈവിംഗിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. ഹ, അങ്ങനെ ഇരിക്കാതെ ഇങ്ങ് ഇറങ്ങടോ. വർമാസിന്റെ ഹെഡ് ഓഫീസിലെത്തി ശ്രീലക്ഷ്മിക്കായി ഡോറ് തുറന്നു കൊടുത്ത് ഋഷി പറഞ്ഞു. താനും വരുന്നുണ്ട് എന്റെ കൂടെ? അത്ഭുതത്തോടെ ശ്രീലക്ഷ്മി ചോദിച്ചു. അത് കാണേ ഋഷി അവളോടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. നോ, താൻ വരണ്ട. അല്ലെങ്കിലേ ആ അടി കാരണം യാദവ് ചൗഹാൻ പോയെന്നും പറഞ്ഞ് തന്നെ വിഴുങ്ങാൻ നിൽക്കുകയാവും the great great Mahadevi. അതിന്റെ കൂടെ താനിപ്പോ വരിക കൂടി ചെയ്താ ഉഫ്, എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. ശ്രീലക്ഷ്മി തന്റെ തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് ഋഷി ആകെ പൊട്ടിച്ചിരിച്ചുപോയി. ചിരിക്കാതെ കാറി കയറി ഓഫീസിലേക്ക് പോവാൻ നോക്കടോ. കാറിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി വന്ന ശ്രീലക്ഷ്മി താക്കീതിന്റെ സ്വരത്തിൽ പറഞ്ഞു. ഒന്ന് ചുമ്മാതിരിക്ക് ശ്രീ. എനിക്ക് എന്റെ കാര്യം മാത്രം നോക്കിയാ പോരാ, ഒരു ഭാര്യ ഉള്ളതിന്റെ കാര്യം കൂടി ചിന്തിക്കണം. സോ മോൾ നടക്ക്. കാറും ലോക്ക് ചെയ്ത് ശ്രീലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ച് അവളെ മുൻപിലേക്ക് വലിച്ചു നടന്നുകൊണ്ട് ഋഷി പറഞ്ഞു. എന്റെ ഋഷി, താൻ എന്താടോ ഇങ്ങനെ? ഞാനൊരു വുമണായതുകൊണ്ട് എനിക്ക് എന്നെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ അറിയില്ലെന്നല്ലേടോ താൻ പറഞ്ഞു വരുന്നത്? ശ്രീലക്ഷ്മി കെറുവോടെ ചോദിച്ചു. അല്ല, താൻ എന്റെ വുമണായതുകൊണ്ട് ഞാൻ സംരക്ഷിക്കും, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. Any other questions? ഋഷി കുസൃതിയോടെ ചോദിച്ചു.
ഹ, തന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. എടോ ഋഷിമോനെ, താൻ അങ്ങോട്ട് വന്നാൽ എല്ലാവരും കൂടെ തന്നെ ഇൻസൾട്ട് ചെയ്യും. എനിക്കതൊന്നും കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. ശ്രീലക്ഷ്മി ഗൗരവത്തിൽ ഋഷിയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ഋഷി ചിരിയോടെ തന്നെ അവളുടെ കവിളിൽ പിച്ചി. അതൊന്നും എനിക്ക് യാതൊരു വിഷയമുള്ള കാര്യങ്ങളല്ല. ഉം? അവര് പറഞ്ഞു പറഞ്ഞ് എനിക്കത് ശീലമായതാ ശ്രീ. അതൊക്കെ ഇഗ്നോർ ചെയ്ത് വിടേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ അവർ തന്നെ വല്ലതും പറഞ്ഞാ അങ്ങനെയല്ല. I cannot let anyone treat you like that. So ഞാൻ വരും. സംസാരിച്ച് സമയം കളഞ്ഞ് വർമാസിനെ വെയിറ്റ് ചെയ്യിക്കാതെ ഇങ്ങ് വാതാൻ. അതും പറഞ്ഞുകൊണ്ട് ഋഷി ശ്രീലക്ഷ്മിയെയും വലിച്ചുകൊണ്ട് ഓഫീസിന്റെ ഉള്ളിലേക്ക് നടന്നു. What the hell? ഋഷിയും ശ്രീലക്ഷ്മിയും ആ ഓഫീസ് റൂമിലേക്ക് കാലെടുത്ത് വെച്ചതും തന്റെ ചേറിൽ നിന്നും എഴുന്നേറ്റ് സിദ്ധാർത്ഥ് ഉറക്കെ ചോദിച്ചു. ആഹാ, ചൊറിച്ചിൽ ഇവിടെ നേരത്തെ ഹാജർ വെച്ചിട്ടുണ്ടല്ലോ. സിദ്ധാർത്ഥിനെ കണ്ടതും ഋഷി ശ്രീലക്ഷ്മിയോട് മന്ത്രിച്ചു. ഷട്ടപ്പ് ഋഷി. ഋഷിയുടെ ആ സംസാരം കേട്ട് ചിരിച്ചുപോയ ശ്രീലക്ഷ്മി ശാസനയോട് പറഞ്ഞു. ഏയ്, നീ എന്താ ഇവിടെ വന്നത്? നിന്നെ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ചത്? സിദ്ധാർത്ഥ് ഋഷിക്കടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അത് കണ്ട് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതെ ഋഷിയും അവന്റെ നേർക്ക് തിരിഞ്ഞു. എന്താ, എനിക്കിങ്ങോട്ട് വരാൻ പാടില്ലേ അളിയ സിദ്ധാർത്ഥെ? അല്പം അഹങ്കാരം നിറഞ്ഞ സ്വരത്തിലെ ഋഷിയുടെ ചോദ്യം കേട്ട് സിദ്ധാർത്ഥ് അവനെ തുറിച്ചു നോക്കി. എന്തോ ആ നിമിഷം ഋഷി യാദവിനെ തല്ലിയ ചരിത്രം ഓർമ്മ വന്നതും സിദ്ധാർത്ഥിന് അല്പം പേടി തോന്നി. പക്ഷേ അതൊന്നും പുറത്തു കാണിക്കാതെ സിദ്ധാർത്ഥ് അവിടെ തന്നെ നിന്നു. നാണമുണ്ടോ നിനക്ക്? ഇവിടെ ഞങ്ങളുടെ ഫാമിലിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോ സഹായിക്കാനും വന്നില്ല. അതും പോരാഞ്ഞ് സഹായത്തിന് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച ആളെയും തല്ലി ഓടിച്ച് വന്ന് നിൽക്കുന്നതുണ്ടോ? സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ചോദിച്ചു. അതിനൊക്കെ ഇപ്പൊ നാണിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ അതിൽ നാണിക്കാനൊന്നും കാണുന്നില്ല. താൻ കാണുന്നുണ്ടെങ്കിൽ അത് തന്റെ പ്രശ്നം, എന്റെ അല്ല. ഋഷി ശാന്തസ്വരത്തിൽ പറഞ്ഞു. ശേഷം അപ്പുറത്ത് മാറി നിൽക്കുന്ന പ്രാർത്ഥനയെ നോക്കി കൈ കാണിച്ചു. അവളും തിരികെ അവനെ വേവ് ചെയ്ത് കാണിച്ചു. ശ്രീലക്ഷ്മി, നീ എന്തിനാ ഇവനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്? അല്ലെങ്കിലേ നീയൊക്കെ കാരണം ഈ കമ്പനിക്കുണ്ടായ ലോസിനൊന്നും ഒരു കയ്യും കണക്കുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈ മാരണം കൂടെ. സിദ്ധാർത്ഥ് ശ്രീലക്ഷ്മിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. എക്സ്ക്യൂസ് മീ, സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം സിദ്ധാർത്ഥ്. പിന്നെ നീ എന്താ പറഞ്ഞത്? ഞാൻ കാരണം കമ്പനിക്ക് ലോസ് ഉണ്ടായെന്നോ? അതെനിക്ക് മനസ്സിലായില്ലല്ലോ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ. ശ്രീലക്ഷ്മി സംശയഭാവത്തിൽ ചോദിച്ചു. പിന്നെ നിന്റെ ഈ നിൽക്കുന്നവൻ യാദവിനെ അടിച്ചിട്ട് ഇഷ്യൂ ആക്കിയത് നിന്റെ തലയിലല്ലാതെ വേറെ ആരുടെ തലയിലാണ് ഇടേണ്ടത്? സത്യം പറഞ്ഞാ നീയും നിന്റെ ഋഷിയും യാദവിന്റെ അടുത്ത് പോയി അവനോട് ക്ഷമ പറഞ്ഞ് കാല് പിടിച്ച് അവനെ മടക്കിക്കൊണ്ട് വരേണ്ടതാണ്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ടതും ഋഷി പെട്ടെന്ന് താൻ നിന്നിടത്ത് നിന്നും സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് വന്നു. എന്താ നീ പറഞ്ഞത്? ഒന്നുകൂടെ പറഞ്ഞേ. ആരാരുടെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കണമെന്ന്?
ഋഷി അവന്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. അത് കേൾക്കുകയും ഋഷിയുടെ ഭാവം കാണുകയും ആകെ ഭയപ്പെട്ടു പോയ സിദ്ധാർത്ഥ് മറുപടി പറയാനാവാതെ പിന്നിലേക്ക് വേച്ച് നടന്നു. ഏയ്, എന്താ ഇത്? നിനക്കിതുവരെ നിന്റെ ആ ഗുണ്ടായിസം നിർത്താറായില്ല ഋഷിൻ? അന്ന് നീ ഇതുപോലെ ഓരോന്ന് ചെയ്തു കൂട്ടിയാണ് ഈ കമ്പനിക്കിപ്പോ ഈ നിമിഷം ഇങ്ങനെ നിൽക്കേണ്ടി വന്നത്. മഹാദേവി വലിയ ദേഷ്യത്തിൽ പറഞ്ഞത് കേട്ട് ഋഷി പൊട്ടിച്ചിരിച്ചു. എന്തിനാ എന്തിനാണ് നീ ഇപ്പൊ ഈ അട്ടഹസിക്കുന്നത്? ദേഷ്യത്തോടെ മഹാദേവി ചോദിച്ചു. അത് കേട്ട് ഋഷി അവിടെ നിന്ന് വീണ്ടും പൊട്ടിച്ചിരിച്ചു. നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? മഹാദേവി ദേഷ്യത്തോടെ ചോദിച്ചു. എന്തിനാ മഹാദേവി മാഡം എന്റെ അടുത്ത് ഒച്ചയെടുക്കുന്നത്? എന്നോട് സംസാരിക്കുമ്പോൾ ദയവ് ചെയ്ത് സൂക്ഷിച്ച് സംസാരിക്കണം. ഫാമിലി മെമ്പേഴ്സിനെ ഞെട്ടിച്ച് നിർത്തും പോലെ നിർത്താമെന്ന വല്ല ചിന്തയും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കളഞ്ഞേക്ക്. എനിവേ, മാധവൻ അങ്കിൾ ചെയ്തെന്ന് പറയുന്ന ആ മിസ്റ്റേക്ക് നിങ്ങളുടെ എല്ലാം തീരുമാനമായിരുന്ന കാര്യമൊക്കെ എല്ലാവരും മറന്നോ? മറന്നിട്ടൊന്നുമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും എല്ലാവരും ഒരുമിച്ച് ചെയ്ത മണ്ടത്തരങ്ങൾക്ക് ദേ അവസാനം എന്റെ ഭാര്യയെ കുറ്റപ്പെടുത്തുന്നു. നിങ്ങളുടെ അത്യാഗ്രഹം കൊണ്ടാണ് മഹാദേവി മാഡം ഈ കണ്ട അമളികളിലൊക്കെ ചെന്ന് ചാടിയേക്കുന്നത്. ഋഷിയിൽ നിന്നും കേട്ട ഓരോ വാക്കും മുത്തശ്ശിക്ക് ചാട്ടവാറടി പോലെയായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ അവർ തയ്യാറല്ല. മഹാദേവി ആകെ ദേഷ്യത്താൽ വിറയ്ക്കുന്നത് കണ്ട് ഋഷിക്ക് ചിരി വന്നു. ശോ, ഞാനൊരു കാര്യം പറയാൻ മറന്നു മഹാദേവി മാം. നിങ്ങൾക്കേ ഒരു നല്ല കുടുംബനാഥയാകാൻ വേണ്ട ഗുണങ്ങളൊന്നുമില്ല. അതാണ് ഈ വർമാസിന്റെ ഏറ്റവും വലിയ ഗതികേടും. ഋഷി യാതൊരു ഭയവും കൂടാതെ മഹാദേവിയോട് പറഞ്ഞു. അത് കേട്ട് അവിടെ കൂടിയിരുന്ന വർമാസ് എല്ലാവരും ഞെട്ടി. ഓ, എല്ലാവരും എന്താ വായും പൊളിച്ചോണ്ട് ഇവിടെ നിൽക്കുന്നത്? ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കാതെ ആരെങ്കിലും അവനെ ഇപ്പോ തന്നെ ഇവിടുന്ന് പുറത്താക്ക്. എല്ലാം കണ്ടു നിന്ന സിദ്ധാർത്ഥ് ദേഷ്യത്തോട് അലറി. ഹാ, നല്ല ആഗ്രഹം. ചൂണയുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്ക്. ഋഷി ഒട്ടും പേടിക്കാതെ സിദ്ധാർത്ഥിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥിന് ദേഷ്യം വന്നെങ്കിലും ഋഷിയുടെ അന്നത്തെ ആ അടി കണ്ട ഓർമ്മയിൽ ഒരു വാക്ക് അധികം പറയാൻ പോലും ധൈര്യം വന്നില്ല. സ്ഥിതിഗതികൾ കൈവിട്ടത് കണ്ട് ശ്രീലക്ഷ്മി ഋഷിയുടെ കയ്യിൽ പിടിച്ചു. മതി ഋഷി, ഇനിയൊന്നും പറയണ്ട. മുത്തശ്ശിക്ക് ഓൾറെഡി നല്ല ദേഷ്യമായിട്ടുണ്ട്. ഋഷിയെ നോക്കിയവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഹ, താനിങ്ങനെ അത് ഓർത്ത് പേടിക്കാതെ ശ്രീലു, ഇവരൊക്കെ വന്ന് നിന്നെ സ്നേഹത്തോടെ നോക്കുന്ന ഒരു ദിവസം വരും. ഋഷി അവളുടെ തോളിൽ കൈവച്ച് അവിടെയുള്ളവരെ നോക്കി വെല്ലുവിളിക്കുന്ന പോലെ പറഞ്ഞു. അത് കേട്ട് വർമാസ് പരസ്പരം നോക്കി. ശ്രീലക്ഷ്മിയെയും ഋഷിയെയും മഹാദേവി വീണ്ടും എന്തോ പറയാൻ വന്നു. പക്ഷേ അതിനു മുൻപേ ജോലിക്കാരിൽ ഒരാൾ പെട്ടെന്ന് അവിടേക്ക് വന്നു. മാഡം, ആർ പി ആർ കമ്പനിയിലെ മിസ്റ്റർ അഭയ് രാധാകൃഷ്ണൻ നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്, അയാൾ പറഞ്ഞു. അത് കേട്ട് അവിടെയുണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. അപ്പോഴേക്കും അഭയ് അങ്ങോട്ടേക്ക് വന്നിരുന്നു. Sorry to disturb you all again. പക്ഷേ ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു പ്രധാന കാര്യത്തിനാണ്, ചെറു പുഞ്ചിരിയോടെ അഭയ് പറഞ്ഞു. നിനക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വരാം അഭയ്, അതിനുള്ള എല്ലാ അവകാശങ്ങളും നിങ്ങൾക്കുണ്ട്. മഹാദേവി പെട്ടെന്ന് വിനയത്തോടെ അവനോട് മറുപടി പറഞ്ഞു. ഹാ, സോറി, എനിക്കൊട്ടും സമയമില്ല. അപ്പോ ഞാൻ നേരെ കാര്യത്തിലേക്ക് വരാം. ശ്രീലക്ഷ്മി ഇവിടെയുണ്ടോ?
ഞാൻ ആ കുട്ടിയോട് സംസാരിക്കാൻ വന്നതായിരുന്നു. അഭയ് അവിടെ ചുറ്റിനും നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ മുഖത്തപ്പോഴും പുഞ്ചിരിയുണ്ടായിരുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.